ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആറാം ക്ലാസ്സിലെ പാർട്ട് 1 നീലി ചിടിയ, നീലപക്ഷി എന്ന പാഠഭാഗത്തെ ആക്ടിവിറ്റീസാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. നീലി ചിടിയ, ഹരിവംശറായ് ബച്ചൻ. നീലെ ആസ്മാൻ സേ ഉതരി നീലി ഏക് നിരാലി ചിടിയ, ഗാത്തി ഉടനെ വാലി ചിടിയ, ഉടുത്തി ഗാനെ വാലി ചിടിയ. എന്താ പറഞ്ഞിരിക്കുന്നത്? നീലാകാശത്തിൽ നിന്നിറങ്ങി ഒരു അതുല്യ നീലപ്പക്ഷി, പാടിപ്പറക്കുന്ന പക്ഷി, പറന്നു പാടുന്ന പക്ഷി. इस फुलगी से उस फुलगी पर उड़कर जाने वाली चिड़िया, इन पत्तों में उन पत्तों में चिपकर गाने वाली चिड़िया. എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ചില്ലയിൽ നിന്ന് ആ ചില്ലയിലേക്ക് പറന്നു പോകുന്ന പക്ഷി, ഈ ഇലകളിലും ആ ഇലകളിലും ഒളിച്ചിരുന്നു പാടുന്ന പക്ഷി. पर फड़का कर नीचे आकर दाना गाने वाली चिड़िया, दाना गाकर पर फड़का कर झट उड़ जाने वाली चिड़िया. എന്താ പറഞ്ഞിരിക്കുന്നത്? ചിറകടിച്ച് താഴെ വന്ന് ധാന്യം തിന്നുന്ന പക്ഷി, ധാന്യം തിന്നുന്ന ചിറകടിച്ചുടനെ പറന്നു പോകുന്ന പക്ഷി. इस टाली से उस टाली पर उड़ उड़ जाने वाली चिड़िया, लाख बुलाओ लेकिन मेरे पास न आने वाली चिड़िया. ഈ കൊമ്പിൽ നിന്ന് ആ കൊമ്പിലേക്ക് പറന്നു പോകുന്ന പക്ഷി, എത്ര വിളിച്ചിട്ടും എന്റെ അരികിൽ വരാത്ത പക്ഷി. നീലെ ആസ്മാൻ സേ ഉതിരി നീലി ഏക് നിരാലി ചിടിയ, ഗാത്തി ഉടനെ വാലി ചിടിയ, ഉടുത്തി ഗാനെ വാലി ചിടിയ. നീലാകാശത്ത് നിന്നിറങ്ങി ഒരു അതുല്യ നീലപ്പക്ഷി, പാടിപ്പറക്കുന്ന പക്ഷി, പറന്നു പാടുന്ന പക്ഷി. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ചിടിയ ക്യോ ചിപ്കർ ഗാത്തി ഹേ? പക്ഷി എന്തിനാണ് ഒളിച്ചിരുന്ന് പാടുന്നത്? എന്തിനായിരിക്കും? ചിടിയ പേട് की टालियों पर पत्तों के बीच छिपकर गाती है क्योंकि उसको दूसरों का डर है. പക്ഷി മരക്കൊമ്പിലെ ഇലകൾക്കിടയിൽ ഒളിച്ചിരുന്ന് പാടുന്നു, കാരണം അതിന് മറ്റുള്ളവരെ പേടിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, lakh ബുലാവോ ലേക്കിൻ മേരെ പാസ് ന ആനേ വാലി ചിടിയ ക്യോം? പല പ്രാവശ്യം വിളിച്ചിട്ടും എന്റെ അടുത്ത് വരാത്ത പക്ഷി എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടായിരിക്കും മക്കളെ? പക്ഷി ആകാശത്ത് പറക്കുകയും മരച്ചില്ലയിൽ ഇരുന്ന് പാടുകയും ചെയ്യുന്നു. മനുഷ്യരെ അതിന് പേടിയാണ്, അതുകൊണ്ട് അത് നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. चिड़िया आसमान में उड़ती है और पेड़ की टालियों पर बैठकर गाती है। मानव को वह डरती है, इसलिए वह हमारे पास न आती है.
ഇനി നമുക്ക് ഈ പാഠഭാഗത്തെ ആക്ടിവിറ്റീസ് നോക്കാം. നമൂനയ്ക്ക് അനുസാർ വാക്യ ബനായേ. മാതൃക അനുസരിച്ച് വാക്യങ്ങൾ ഉണ്ടാക്കാം. ചിപ്കർ ഗാന. ചിത്രം നോക്കിയ മക്കളെ, എന്താണ്? ഒളിച്ചിരുന്ന് പാടുക അല്ലേ? അടുത്തത് പാസ്ന ആന, അടുത്ത് വരാതിരിക്കുക. അടുത്തത് ജഡ് ഉഡ്ജാന, പെട്ടെന്ന് പറന്നു പോവുക. അടുത്തത് ദാന ഗാന, ധാന്യം തിന്നുക. ആദ്യത്തെ ചിത്രം നോക്കിയ മക്കളെ, നമ്മളെന്താ കാണുന്നേ? പക്ഷി ഒളിച്ചിരുന്ന് പാടുന്നു അല്ലേ? അതവിടെ കൊടുത്തിട്ടുണ്ട്, ചിടിയ ചിപ്കർ ഗാത്തി ഹേ. അടുത്തത് നോക്കിയേ, പക്ഷി അടുത്തേക്ക് വരുന്നില്ല. അപ്പൊ അവിടെ എന്താ വരുക? ചിടിയ പാസ്ന ആത്തി ഹേ. അടുത്തത് നോക്കിയ മക്കളെ, പക്ഷി പെട്ടെന്ന് പറന്നു പോകുന്നു അല്ലേ? അവിടെ എന്താ വരുക? ചിടിയ ജഡ് ഉഡ് ജാത്തി ഹേ. അടുത്തത് നോക്കിയ മക്കളെ, എന്താ വരുക? പക്ഷി ധാന്യം തിന്നുന്നു അല്ലേ? അവിടെ എന്താ വരുക? ചിടിയ ദാന ഗാത്തി ഹേ. സമാൻ അർത്ത് ദുദേ പത്തേ ബരെ. സമാനമായ അർത്ഥം കണ്ടെത്താം, ഇലകൾ നിറയ്ക്കാം. ആദ്യത്തെ ഇലയിൽ ജൽദി എന്ന് കൊടുത്തിട്ടുണ്ട്. ജൽദി എന്ന് വെച്ചാൽ പെട്ടെന്നാണ് അർത്ഥം വരിക. അപ്പോൾ അടുത്ത ഇലയിൽ എന്താ വരിക? ജഡ്. അടുത്തത് പങ്ക്. പങ്ക് എന്ന് വെച്ചാൽ ചിറക്. അടുത്ത ഇലയിൽ എന്താ വരിക? പങ്കിന്റെ സമാനാർത്ഥം എന്തായിരിക്കും? പെർ. അടുത്തത് ടാലി. ടാലി എന്ന് വെച്ചാൽ മരച്ചില്ല എന്നാണ്. അതിന്റെ സമാനാർത്ഥം പുൻകി. അടുത്തത് പക്ഷി. പക്ഷീന്റെ സമാനാർത്ഥം ചിടിയ. അടുത്തത് അനോഖ. അനോഖേന്റെ അർത്ഥം എന്ന് പറയുന്നത് വിചിത്രമായ എന്നാണ്. അതിന്റെ സമാനാർത്ഥം വരുന്നത് നിരാല. അടുത്തത് ആകാശ്. ആകാശം. ആകാശത്തിന്റെ സമാനാർത്ഥം ആസ്മാൻ. നെക്സ്റ്റ് പങ്ക്തിയാൻ ദൂതെ ലിഖേ. വരികൾ കണ്ടെത്താം, എഴുതാം. ചിടിയ ഏക് താലി സെ ദൂസരി ടാലി പർ ഉഡ് ജാതി ഹെ. ഏതായിരിക്കും മക്കളെ വരി? Is Tally സെ ഉസ് ടാലി പർ ഉഡ് ഉഡ് ജാനെ വാലി ചിടിയ. ചിടിയ ലോഗോ കെ പാസ് നഹി ആതി ഹെ. ഏതായിരിക്കും വരി വരിക? ലാഖ് ബുലായേ ലേക്കിൻ മേരെ പാസ് ന ആനേ വാലി ചിടിയ. അടുത്തത് ചിടിയ പത്തേ മേൻ ചിപ്കർ ഗാത്തി ഹെ. ഇൻ പത്തേ മേൻ ഉൻ പത്തോ മേൻ ചിപ്കർ ഗാനെ വാലി ചിടിയ. അടുത്തത് ചിടിയ ദാന ഗാക്കർ ജൽദി ഉഡ് ജാത്തി ഹെ. ദാന ഗാക്കർ പർ ഫട്കാക്കർ ജഡ് ഉഡ് ജാനെ വാലി ചിടിയ. നെക്സ്റ്റ് കവിത സെ ചുൻകർ ലിഖേ. കവിതയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. ഉഡ്നെ വാലി. അടുത്ത എന്താ വരിക? ജാനേ വാലി, ഗാനേ വാലി, ആനേ വാലി, ഗാനേ വാലി, ഉഡ് ജാനേ വാലി. നെക്സ്റ്റ് ഊപ്പർ കെ നമൂനെ കെ അനുസാർ ശബ്ദ ബനായേ. മുകളിലത്തെ മാതൃക അനുസരിച്ച് വാക്കുകൾ ഉണ്ടാക്കാം. പി ദേഖ് ബി കർ.
ഏതായിരിക്കും മക്കളെ? പീനെ വാലി, ദേഖ്നെ വാലി, ബീഖ്നെ വാലി, കർണേ വാലി. നെക്സ്റ്റ് പങ്ക്തിയാൻ ചോടെ വരികൾ ചേർക്കാം. നീലെ ആസ്മാൻ സെ ഉതരി നീലി ഏക് നിരാലി ചിടിയ, ഗാത്തി ഉഡ്നി വാലി ചിടിയ, ഉടുത്തി ഗാനെ വാലി ചിടിയ. അപ്പോൾ അടുത്ത വരി നോക്കിയ മക്കളെ, എന്തായിരിക്കും? അവിടെ നാല് ചിത്രം കൊടുത്തിട്ടുണ്ടല്ലേ? ആദ്യത്തെ ചിത്രം നോക്കിയേ, ദോസ്ന ബനാന, കൂട് ഉണ്ടാക്കുന്നു. അടുത്തത് പാനി പീന, വെള്ളം കുടിക്കുന്നു. അടുത്തത് നോക്കിയേ, പ്യാർ കർണ, സ്നേഹിക്കുന്നു. അടുത്തതോ ബരീഷ മേ ബീക്ന, മഴ നനയുന്നു. അപ്പം എന്തായിരിക്കും മക്കളെ വരുക വരികൾ? നമുക്കത് നോക്കാം. പേട് പർ ദോസ്ന ബനാനെ വാലി ചിടിയ, നദി സെ പാനി പീനെ വാലി ചിടിയ, സബ്കോ പ്യാർ കർണേ വാലി ചിടിയ, ബാരിഷ് മേ ഭീഗ്നെ വാലി ചിടിയ. അടുത്തത് നോക്കിയ മക്കളെ, ഒരു പോസ്റ്റർ അല്ലേ? രാഷ്ട്രീയ പക്ഷി ദിവസ് 5 ജനുവരി, പംശിയായം പ്യാസ് ബുജായേ. ദേശീയ പക്ഷി ദിനം ജനുവരി 5, പക്ഷികൾ വരട്ടെ ദാഹമകറ്റട്ടെ. ആപ്നെ സ്കൂൾ മേ ഭി ഏസെ കാര്യക്രം കാ ആയോജൻ കരേ. നിങ്ങളുടെ സ്കൂളിലും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാം. ഇനി നമുക്ക് നീലി ചിടിയ എന്ന കവിതയുടെ ആശയമെന്ന് എഴുതി നോക്കിയാലോ? नीली चिड़िया हरिवंश राय बच्चन की कविता है। इसमें एक नीली चिड़िया के बारे में कहते हैं। नीले आसमान से एक नीली चिड़िया पेड़ों पर आती है। वह जाकर उड़ती है और उड़कर गाती है। वह हर पेड़ पर उड़कर जाती है। वह पंतों के बीच छिपकर गाती है। वह चिड़िया पंख फड़काकर नीचे आकर दाना गाती है। दाना गाने के बाद वह जड़ से उड़ जाती है। पेड़ों की टाली पर जीती चिड़िया कभी हमारे पास नहीं ആയെങ്കി. നീലിച്ചിടിയ ഹരിവംശറായ് ബച്ചന്റെ കവിതയാണ്. ഇതിൽ ഒരു നീലപക്ഷിയെക്കുറിച്ചാണ് പറയുന്നത്. നീലാകാശത്ത് നിന്ന് ഒരു നീലപക്ഷി മരങ്ങളിലേക്ക് വരുന്നു. അത് പാടിക്കൊണ്ട് പറക്കുകയും പറന്നുകൊണ്ട് പാടുകയും ചെയ്യുന്നു. അത് ഓരോ മരത്തിലേക്കും പറന്നു പോകുന്നു. അത് ഇലകൾക്കിടയിൽ ഒളിച്ചിരുന്ന് പാടുന്നു. ആ പക്ഷി ചിറകടിച്ച് പറന്ന് താഴെ വന്ന് ധാന്യം തിന്നുന്നു. ധാന്യം തിന്നതിനു ശേഷം അത് പെട്ടെന്ന് തന്നെ പറന്നു പോകുന്നു. മരങ്ങളുടെ ചില്ലകളിലേക്ക് പറന്നു പോകുന്ന പക്ഷി ഒരിക്കലും നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഈ പാഠഭാഗത്തെ എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് നോക്കി. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കല്ലേ മക്കളെ. അടുത്തൊരു വീഡിയോയിൽ കാണാം.